സമയം പുലർച്ചെ നാല് മണി. ആരുമറിയാതെ ആ സിറ്റിയിലെ മുഴുവൻ പോലീസുകാരും നാല് കള്ളന്മാരെ പിടിക്കാനായി കാത്തുനിന്നു ഒരു ജ്വല്ലറി സ്റ്റോറിന് മുമ്പിൽ. ഈ കള്ളന്മാർ കാരണം ന്യൂ ഓർലൻസ് എന്ന സിറ്റിയുടെ ഉറക്കം തന്നെ നഷ്ടമായിരിക്കുന്നു. ഇവനാണ് ഏജന്റ് ടിം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കള്ളന്മാർ ദിവസങ്ങളായി ഈ ജ്വല്ലറി സ്റ്റോറിന് മുമ്പിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് അവർ കണ്ടത്. ടിം ഉറപ്പിച്ചു ഇന്നവരുടെ ഇരയാവാൻ പോകുന്നത് ഈ ജ്വല്ലറിയാണെന്ന്. അവരെ പിടിക്കാൻ ഇതിനും വലിയ ചാൻസ് ഇല്ല. അതുകൊണ്ട് അവർ ഇറങ്ങിത്തിരിച്ചു. ഇവരാണ് ആ കള്ളന്മാർ. ഇവൻ വിൽ, കൂട്ടത്തിലെ മാസ്റ്റർ മൈൻഡ്, ഈ കഥയിലെ നായകൻ. ഇവൻ്റെ ജീവിതത്തിൽ ഇവൻക്ക് ഏറ്റവും വലുത് അവൻ്റെ മകളാണ്. പക്ഷെ ആ മകൾക്കറിയില്ല തൻ്റെ അച്ഛൻ ഈ നാടിനെ വിറപ്പിക്കുന്ന കള്ളനാണെന്ന്. തൊട്ടടുത്തിരിക്കുന്നതാണ് വിൻസെന്റ്, വില്ലിൻ്റെ പ്രിയ സുഹൃത്ത്. ഈ വിൻസെന്റിന് ചില പ്രത്യേകതകളുണ്ട്. ക്യാഷാണ് അവൻക്ക് ഏറ്റവും വലുത്. അതിനുവേണ്ടി ആരെ കൊല്ലാനും അവൻ മടിക്കില്ല. പക്ഷെ വില്ലെന്ന് പറഞ്ഞാൽ അവന് ജീവനായിരുന്നു. പുറകിലിരിക്കുന്ന ഇവളാണ് റൈലി. ഇനി കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്, അയാളാണ് സാം. ഇവർക്കകത്ത് കയറണമെങ്കിൽ സെക്യൂരിറ്റി ക്യാമറാസ് കട്ട് ചെയ്യണം. അതിനുവേണ്ടി പോയിരിക്കുകയാണ് സാം. എന്നാൽ സാം ഇപ്പോഴേ നാല് മിനിറ്റ് ലേറ്റാണ്. വില്ലിൻ്റെ പ്ലാൻ അനുസരിച്ച് ഇരുപത് മിനിറ്റ് സമയം വേണം. എന്നാൽ സമയം വൈകിയിരിക്കുകയാണ്. പതിനാറ് മിനിറ്റ് മാത്രം ഇനി ബാക്കി. സമയം, അതായിരുന്നു വില്ലിൻ്റെ ഡിക്ഷണറിയിലെ ഏറ്റവും വലിയ വാക്ക്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്മാറാമെന്നവൻ പറയുന്നു. എന്നാൽ വിൻസെന്റ് അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തൻ്റെ സുഹൃത്തിനു വേണ്ടി വില്ലവൻ്റെ ജീവൻ പണയം വെക്കാൻ തയ്യാറായി. അങ്ങനെ സാം ക്യാമറാസ് കട്ട് ചെയ്തു. ജ്വല്ലറിയുടെ അകത്ത് കയറാൻ സമയമായി. ടിമ്മാണേൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കള്ളന്മാർക്ക് മാക്സിമം ശിക്ഷ ലഭിക്കണമെങ്കിൽ ഇവരെ തൊണ്ടിയോടെ അറസ്റ്റ് ചെയ്യണം. സോ അത് മോഷ്ടിക്കുന്ന സമയത്ത് ആ പോയിന്റിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനാണ് ടിമ്മിൻ്റെ പ്ലാൻ. അങ്ങനെ വില്ലും വിൻസെന്റും ജ്വല്ലറിയുടെ തൊട്ടടുത്തുള്ള ടോയ് സ്റ്റോറിൽ കയറുന്നു. ശേഷം അവിടുത്തെ ചുവരിൽ ഒരു കുളത്തിട്ട് പ്രത്യേകതരം ടൂൾ ഉപയോഗിച്ച് പൊളിച്ചെടുക്കുന്നു. അതുവഴി ജ്വല്ലറിയിലേക്കും. അങ്ങനെ അവർ വോൾട്ടിന് മുന്നിലെത്തി. ശേഷം ലോക്കറിന് മുകളിൽ ദ്വാരമുണ്ടാക്കുന്നു. എന്നിട്ട് അതിലേക്ക് ഒരു തരം ലിക്വിഡും ഒഴിച്ചു കൊടുക്കുന്നു. അതുവഴി അവർ ലോക്കർ തുറന്നു. അതിനകത്ത് നൂറ് മില്യൺ വിലമതിക്കുന്ന സ്വർണമായിരുന്നു. എന്നാൽ അതെടുക്കാനല്ല ഇവർ വന്നത്. ദേ ഈ കാണുന്ന പത്ത് മില്യൺ എടുക്കാനായിരുന്നു. ഇതേ സമയം ടിമ്മും ബാക്കിയുള്ള പോലീസുകാരും അകത്ത് കയറി. അപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അവൻ മനസ്സിലാക്കിയത്. കാരണം അവരാ ജ്വല്ലറിയിലില്ല. ടിമ്മാകെ അന്തം വിട്ടുപോയി. അവർ വേഗം വില്ലും വിൻസെന്റും കയറിയ ടോയ് സ്റ്റോർ പരിശോധിക്കുന്നു. അവിടെ അവർ പൊളിച്ച ചുവരിൽ ലീഡ് ചെയ്യുന്നത് ഒരു ടണലിനകത്തോട്ടാണ്. ഇതറിഞ്ഞ ടിം ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവന്മാരാ ടണൽ വഴി ബാങ്കിലോട്ടാണ് പോയിരിക്കുന്നത്. ഇതും പറഞ്ഞവർ പുറപ്പെട്ടു ബാങ്കിലോട്ട്. അപ്പോഴേക്കും വില്ലും വിൻസെന്റും ബാക്ക് ഡോർ വഴി പുറത്ത് കടന്നിരുന്നു. അങ്ങനെ അവരെ പിക്ക് ചെയ്യാൻ സാമും റെയിലിയും എത്തി. ഈ സമയത്താണ് ഏതോ ഒരുത്തൻ ഇവർ കൊള്ളയടിച്ച് പോകുന്നത് കാണുന്നത്. വിൻസെന്റിനാകെ ഭയമായി തുടങ്ങി. കാരണം അയാൾ ഇവരുടെ മുഖം വ്യക്തമായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിൻസെന്റ് അവനെ കൊല്ലാൻ പോവുകയാണ്. എന്നാൽ വിൽ ഇത് തടഞ്ഞു. തൻ്റെ ഓപ്പറേഷനിൽ ആരും കൊല്ലപ്പെടാൻ പാടില്ല, അതാണ് വില്ലിൻ്റെ തിയറി. അങ്ങനെ വിൻസെന്റും വില്ലും തോക്കിന് വേണ്ടി പിടിവലിയായി. അബദ്ധവശാൽ വെടിപൊട്ടുന്നു, അതും വിൻസെന്റിന്റെ കാലിന്. വിൻസെന്റിനെ അവൻ വേഗം വണ്ടിയിലേക്ക് കയറ്റി. എന്നാൽ ആ ഒരു തിരക്കിൽ പണമടങ്ങിയ ബാഗ് അവിടെ വിട്ടുപോയി.
അതെടുക്കാൻ വേണ്ടി വില്ല് തിരിച്ചു പോവുകയാണ്. അപ്പോഴേക്കും പോലീസ് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. സാം വില്ലിനെ അവിടെ ഉപേക്ഷിച്ച് വണ്ടിയെടുത്ത് അങ്ങ് പോവുകയാണ്. കാരണം അവരവിടെ നിന്നു കഴിഞ്ഞാൽ അവരും കുടുങ്ങിപ്പോവും. അങ്ങനെ പോലീസ് എത്തി. അവരുടെ കയ്യിൽ നിന്നും വിൽ സാഹസികമായി രക്ഷപ്പെടുന്നു, അതും അവരുടെ കാറുമായി. എന്നാൽ ആ കാറുമായി അവൻ ചെന്നെത്തിയത് ടിമ്മിൻ്റെ മുന്നിലേക്കായിരുന്നു. ടിം അവനൊരു പാർക്കിങ്ങിലോട്ട് ഓടിച്ചു കയറ്റി. ഒരു വിധത്തിലും അവനെ വിടുന്നില്ല. എന്നാൽ വില്ല് നല്ല ഒന്നാന്തരം ഡ്രൈവറായിരുന്നു. അവൻ ആ പാർക്കിങ്ങിൽ നിന്നും എല്ലാ പോലീസുകാരെയും പറ്റിച്ച് പുറത്തു കടന്നു. പക്ഷേ രക്ഷയുണ്ടായിരുന്നില്ല. അവൻ്റെ ടയർ പൊട്ടി. അവൻ വേഗം ഒരു ഷെഡിനകത്തേക്ക് വണ്ടി ഓടിച്ച് കയറ്റുകയാണ്. ശേഷം തെളിവ് നശിപ്പിക്കാനായി ആ പണം കത്തിച്ചു. അങ്ങനെ പോലീസ് അവനെ പിടികൂടി. എന്നാൽ തൊണ്ടി മുതൽ കത്തിച്ച് കളഞ്ഞ കാരണം പതിനെട്ട് വർഷത്തെ ജയിൽ ശിക്ഷ തൊണ്ടിയില്ല എന്നൊരൊറ്റ കാരണത്താൽ എട്ട് വർഷമായി കുറഞ്ഞു. അങ്ങനെ എട്ട് വർഷങ്ങൾക്ക് ശേഷം വിൽ പുറത്തിറങ്ങി. ഇപ്പോൾ അവൻ്റെ പഴയ ജീവിതം മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. എല്ലാം ഒന്നീന്ന് തുടങ്ങാൻ അവൻ തീരുമാനിച്ചു. ആദ്യം തൻ്റെ മകളുടെ അടുത്തോട്ടാണ് അവൻ പോകുന്നത്. പക്ഷേ അവനെ പിന്തുടർന്നുകൊണ്ട് ഒരു ടാക്സി വരുന്നുണ്ടായിരുന്നു, ഫൈവ് കെ ടു സീറോ എന്ന ടാക്സി. ഇതേ സമയം തന്നെ പോകും വഴി അവനെ ടിമ്മ് പിക്ക് ചെയ്യുന്നുണ്ട്. ടിമ്മിന് പറയാനുണ്ടായിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിൻസെൻ്റ് എന്ന പ്രിയ സുഹൃത്തിൻ്റെ മരണവാർത്ത. അവൻ ചത്തു. കണ്ട പലിശക്കാർക്കൊക്കെ ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നു. അത് കിട്ടാതെ വന്നപ്പോൾ അവന്മാരങ്ങ് തീർത്തിട്ട് പോയി. ഇത് കേട്ട വിൽ ആകെ ഞെട്ടിപ്പോവാണ്. ഇനിയാണ് രണ്ടാമത്തെ കാര്യം. അടിച്ചു മാറ്റിയ തൊണ്ടി മുതൽ എവിടെയാണെന്ന് ടിമ്മിനറിയണം. എന്നാൽ മാത്രമേ അവൻക്ക് ഈ കേസ് ക്ലോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും വില്ലിനെ വീണ്ടും അഴിക്കുള്ളിലാക്കാനാണ് അവൻ്റെ ലക്ഷ്യം. പക്ഷെ തല കുത്തി നിന്നാൽ പോലും ടിമ്മിന് ആ ക്യാഷ് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് ചാരമായി പോയി. അങ്ങനെ ടിം വില്ലിനെ അവൻ്റെ വീട്ടിൽ ഇറക്കി വിട്ടു. പക്ഷെ അവൻ്റെ പിന്നാലെ തന്നെ ടിം ഉണ്ടായിരുന്നു. വില്ല് അവൻ്റെ മകളെ കണ്ടു. എലിസൺ എന്നാണ് അവളുടെ പേര്. എലിസൺ തൻ്റെ അച്ഛൻ വന്നപാട് അച്ഛന് വന്നൊരു പാക്കേജ് എടുത്തു കൊടുക്കുന്നു. എന്നാൽ ആ പാക്കേജ് ആരയച്ചു, എന്തിനയച്ചു, ഇതൊന്നും വില്ലിനോ മകൾക്കോ അറിയില്ല. അങ്ങനെ അച്ഛൻ തൻ്റെ മകളോട് ക്ഷമ ചോദിക്കുന്നു. ഇനി ആ പഴയ ജീവിതം ഉണ്ടാവില്ലെന്നും ഉറപ്പു കൊടുത്തു. പക്ഷേ എലിസൺ ക്ഷമിക്കാൻ തയ്യാറായില്ല. അവളുടെ എട്ട് വയസ്സുവരെ തൻ്റെ അച്ഛൻ കെട്ടിപ്പടുത്ത നുണയിലായിരുന്നു അവളുടെ ജീവിതം. ഇനി അവൾക്ക് അച്ഛനെ വേണ്ട എന്നും പറഞ്ഞ് ഒരു ടാക്സിയിൽ കയറിപ്പോകുന്നു. എന്നാൽ ആ ടാക്സി അതേ ഫൈവ് കെ ടു സീറോ എന്ന ടാക്സിയായിരുന്നു. അങ്ങനെ വിൽ റൈലിയെ കാണാനെത്തി. വില്ലിനെ കണ്ടപാട് റൈലി നല്ല ഹാപ്പിയായി. അത് മാത്രമല്ല, അവളും പഴയ ജീവിതം അവസാനിപ്പിച്ച് പുതിയൊരു മനുഷ്യനായി തീർന്നിരിക്കുകയാണ്. അവൾക്കും ഒരു വാർത്ത പറയാനുണ്ടായിരുന്നു. അന്ന് പോലീസുകാർക്ക് റോബറിയെ പറ്റി ഒറ്റിക്കൊടുത്തത് ഇവരുടെ കൂട്ടത്തിലെ സാം ആയിരുന്നു. ഇത് കേട്ട വില്ലിന് ദേഷ്യം കയറി വരുന്നുണ്ട്. ഈ സമയത്താണ് ഫോൺ റിങ് ചെയ്യുന്നൊരു ശബ്ദം. നോക്കുമ്പോൾ ആ സൗണ്ട് വരുന്നത് ഇന്ന് രാവിലെ വില്ലിന് കിട്ടിയ പാക്കേജിൽ നിന്നാണ്. അവൻ ഫോൺ എടുത്തു. അത് വിൻസെൻ്റ് ആയിരുന്നു. അവൻ്റെ ശബ്ദം കേട്ട വിൽ ഭയങ്കരമായി ഹാപ്പിയാവുന്നു. പക്ഷെ വിൻസെൻ്റ് ഇപ്പോൾ പഴയ ആളല്ല. അവൻ വല്ലാതെ മാറിയിരിക്കുന്നു. കുറച്ചു നേരം സംസാരിച്ചപ്പോൾ വില്ലിന് മനസ്സിലായി അടുത്ത പന്ത്രണ്ട് മണിക്കൂറത്തേക്ക് വിൻസെൻ്റ് വില്ലിനെ നരകം കാണിക്കുമെന്ന്. വിൽ, നീ പോയതിനു ശേഷം എൻ്റെ ലൈഫ് അത്ര നല്ലതായിരുന്നില്ല. ക്യാഷിന് വേണ്ടിയുള്ള നെട്ടോട്ടമായിരുന്നു. പലിശക്കാരെന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ മരണം എനിക്ക് ഫേക്ക് ചെയ്യേണ്ടി വന്നു. അത് മാത്രമല്ല, എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ രാത്രി എൻ്റെ പ്രിയ സുഹൃത്ത് എനിക്കൊരു സമ്മാനം തന്നിട്ടുണ്ടായിരുന്നു, ഒരു ബുള്ളറ്റ്. ആ ബുള്ളറ്റ് എൻ്റെ കാലിനെ ഇല്ലാതാക്കി. എനിക്കിപ്പോൾ ഒരു കാലില്ല വിൽ.
ഞാനിപ്പോൾ ടാക്സി ഡ്രൈവറാണ്, എനിക്ക് ജീവിക്കണം, അതിന് ക്യാഷ് വേണം. നമ്മൾ അടിച്ചു മാറ്റിയ ടെൻ മില്യൻ്റെ ഷെയർ അതെനിക്ക് കിട്ടണം. അതെൻ്റെ കയ്യിലില്ല വിൻസെൻറ്റ്, ഞാനതപ്പം തന്നെ കത്തിച്ച് കളഞ്ഞു. Will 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 പന്ത്രണ്ട് മണിക്കൂർ സമയം, അതിനകത്ത് ക്യാഷ് കിട്ടിയില്ലെങ്കിൽ നിന്റെ പുന്നാര മകളെ ഞാനങ്ങ് ഇല്ലാതാക്കും. ഇത് കേട്ടേക്ക് വിൽ ഒരു നുണ പറയുന്നു. വിൻസെൻറ്റ്, നീ ഒന്നും ചെയ്യരുത്, ക്യാഷ് ഇപ്പോൾ ഇവിടെ ഇല്ല, ടെസ്കലോസ എന്ന സ്ഥലത്ത് മറച്ചു വെച്ചിരിക്കുകയാണ്. അതെടുക്കാൻ ഒരു ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് വേണം. നോ, പന്ത്രണ്ട് മണിക്കൂർ. നിന്റെ കയ്യിൽ ഈ ഫോൺ ഞാൻ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ വിളിക്കുന്ന ഏതെങ്കിലും ഒരു കോൾ നീ മിസ്സാക്കിയാൽ നിന്റെ പുന്നാര മകളെ ഞാനങ്ങ് ഇല്ലാതാക്കും. ഇതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്യുന്നു. ടിമ്മിൻ്റെ ആളുകളാണെങ്കിലോ ഇവൻ്റെ പിന്നാലെ തന്നെയുണ്ട്, കാരണം ക്യാഷ് തന്നെ. വില്ല് വേഗം ഓടിപ്പോകുന്നു. എന്നിട്ടൊരു ഫോൺ കടയിൽ നിന്നും ഒരു പുതിയ ഫോൺ വാങ്ങി. എന്നിട്ട് വിൻസെന്റ് കൊടുത്ത ഫോൺ കൊണ്ടുപോയി ടെസ്കലോസയിലേക്ക് പോകുന്ന ട്രെയിനിൽ വെക്കുന്നു. അതും ആ ഫോണിൽ വരുന്ന കോൾസ് എല്ലാം ഇവന്റെ ഫോണിലോട്ട് ഫോർവേഡ് ആവുന്ന രീതിയിൽ. സോ വിൻസെന്റിന് സംശയിക്കില്ല. ഫോൺ ട്രാക്ക് ചെയ്താൽ ടെസ്കലോസ കാണിക്കും. കോൾ ചെയ്താൽ മിസ്സാവാതിരിക്കാൻ അവിടേക്ക് പോകുന്ന ഫോൺ കോൾ ഇവിടെയുള്ള വില്ലിലേക്ക് ഫോർവേഡ് ആവും. ഇതിനിടയിൽ വിൻസെന്റ് ആരുമില്ലാത്ത സ്ഥലത്ത് വണ്ടി നിർത്തുന്നു. അലിസൺ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. അവളെ മയക്കി ഡിക്കിയിലാക്കി. എന്നിട്ട് ആ സിറ്റി മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വില്ല് നേരെ പോകുന്നത് ടിമ്മിൻ്റെ അടുത്തോട്ടാണ്. എന്നിട്ട് സഹായം ചോദിക്കുന്നു. പക്ഷെ അവൻ വില്ലിനെ ഇറക്കി വിട്ടു. എന്തൊക്കെ പറഞ്ഞാലും ഒരു പോലീസുകാരൻ ഒരിക്കലും കള്ളന് കഞ്ഞിവെക്കത്തില്ല. അങ്ങനെ വില്ലിനെ പുറത്താക്കി. പക്ഷെ വിൽ രണ്ടും കൽപ്പിച്ചൊരു കാര്യം ചെയ്യുന്നു. ഇവന്റെ കൂടെ ലിഫ്റ്റിലുണ്ടായിരുന്ന പോലീസുകാരെ അവൻ അടിച്ചിട്ടു. ശേഷം അവരുടെ കീ കാർഡ് കൊണ്ട് വിൻസെന്റിന്റെ ഫയൽ എടുക്കുന്നു. എന്നാൽ ആ ഫയൽ പ്രകാരം വിൻസെന്റ് മരിച്ചിരിക്കുകയാണ്. എന്തിന്, അവന്റെ ഫിംഗർ പ്രിന്റ് അടക്കം സെയിം ആയിരുന്നു. അങ്ങനെ അവൻ മറ്റൊരു ഫയൽ കൂടി എടുത്തു. സാമിന്റെ ഫയലായിരുന്നു. കാരണം വില്ലിനുറപ്പാണ് വിൻസെന്റിനെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അത് സാം തന്നെയായിരിക്കും. അങ്ങനെ സാമിനെ കാണാൻ വേണ്ടി അവൻ പുറപ്പെട്ടു. ബോധം വന്ന പോലീസുകാർ ടിമ്മിനോട് കാര്യം പറയുന്നു. ഇതേ സമയം തന്നെ വിൻസെന്റ് അലിസനുമായി നാട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാ സിറ്റിയിൽ വലിയ ഉത്സവം നടക്കുന്ന സമയമാണ്. ആ ഒരു തിരക്കിൽ ഏതോ ഒരുത്തൻ വണ്ടിയിലേക്ക് ചാടിക്കയറി. ഇത് വിൻസെന്റിന് ഒരു ഭീഷണിയായി മാറുന്നു. അവനെങ്ങാനും ഡിക്കിൽ ആളുണ്ടെന്ന് മനസ്സിലാക്കിയാൽ വിൻസെന്റ് തീർന്നു. അങ്ങനെ അലിസന് ബോധം വന്നു. അവൾ അലറി. എന്നാൽ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. പുറത്ത് അത്രയും ബഹളമാണ്. അവൾ വേഗം സീറ്റ് കീറാൻ തുടങ്ങി. എന്നിട്ട് കൈ പുറത്തോട്ടിടാൻ നോക്കുന്നു. പക്ഷെ അവളെ കൊണ്ട് പറ്റുന്നില്ല. വിൻസെന്റ് ആരുമില്ലാത്ത സ്ഥലം നോക്കി വണ്ടി നിർത്തി. എന്നിട്ട് വണ്ടിയിൽ കയറിയവനെ അടിച്ചടിച്ചില്ലാതാക്കുന്നു. ശേഷം വണ്ടിയെടുത്തു പോകുന്നു. അലിസൺ വീണ്ടും ഡിക്കിയിൽ തന്നെ. ഈ സമയത്താണ് ഒരു ഫോൺ സീറ്റിൽ കിടക്കുന്നത് അവൾ കാണുന്നത്. നേരത്തെ വണ്ടിയിൽ കയറിയവന്റെ ഫോണായിരുന്നു അത്. അതെടുക്കാനുള്ള ശ്രമം അലിസൺ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ വില്ലാണെങ്കിലോ സാമിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവനെ കണ്ടപാട് ഒന്ന് കൊടുക്കുന്നു. അവരെ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റിക്കൊടുത്തതിനുള്ള സമ്മാനമായിട്ട്. അത് മാത്രമല്ല, അവൻ സംശയിച്ചത് ശരിയായിരുന്നു. വിൻസെന്റിന് വില്ലിനെ ട്രാക്ക് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സാമാണ് ചെയ്തു കൊടുക്കുന്നത്. തന്റെ മകൾ എവിടെയാണെന്ന് അവൻ ചോദിച്ചു. നിന്റെ മകളെയും കൊണ്ട് വിൻസെന്റ് നാട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ഒരു ടാക്സിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടിം വില്ല് പോലീസുകാർ അടിച്ചിട്ടതിന് ശേഷം എന്ത് ചെയ്തു എന്ന് സെക്യൂരിറ്റി ക്യാമറ വഴി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി ടിം മനസ്സിലാക്കി വിൽ പോയിരിക്കുന്നത് സാമിന്റെ അടുത്തോട്ടാണെന്ന്. അങ്ങനെ അവരും സാമിന്റെ വീടിന് മുന്നിലെത്തി. വില്ലിന്റെ ശ്രദ്ധ മാറി തുടങ്ങി. സാം ഇതൊരു അവസരമാക്കിയെടുക്കുന്നു. അവനും അങ്ങ് ഗണ്ണെടുക്കുകയാണ്. എങ്ങനെയൊക്കെയോ വില്ല് രക്ഷപ്പെടുന്നു. സാം പുറത്തോട്ട് കടക്കാൻ വേണ്ടി വാതിൽ തുറന്നു. എന്നാൽ അവിടെ മൊത്തം പോലീസായിരുന്നു.
അവൻ ഗണ്ണെടുക്കാൻ പോവുകയാണ്. എന്നാൽ പോലീസ് അതിനെ സമ്മതിച്ചില്ല. അവനെ അങ്ങ് കൊന്നുകളയുന്നു. ശേഷം വില്ലിൻ്റെ പിന്നാലെ അങ്ങ് പോവുകയാണ്. എന്നാൽ വിൽ ബാൽക്കണിയിൽ നിന്നും ചാടി രക്ഷപ്പെടുന്നു. അവർ വെടിവെച്ചിടാൻ നോക്കുന്നുണ്ട്, എന്നാൽ കഴിയുന്നില്ല. അങ്ങനെ വിൽ ഓടിച്ചെന്ന് വീഴുന്നത് ഒരു ടാക്സിക്ക് മുന്നിലാണ്. ആ ടാക്സിയുടെ മുകളിൽ അതിൻ്റെ കമ്പനിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. മെഡാലിയൻ എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. അലിസൺ പോയ ടാക്സിക്കും അതേ പേര് തന്നെയായിരുന്നു. പിന്നെ വില്ലൊന്നും നോക്കിയില്ല. ഗണ്ണ് കാണിക്കുന്നു, ഡ്രൈവറെ പേടിപ്പിക്കുന്നു, വണ്ടി ഹൈജാക്ക് ചെയ്യുന്നു. അലിസൺ ആണെങ്കിൽ ഇപ്പോഴും ആ ഫോൺ എടുക്കാനുള്ള ശ്രമത്തിലാണ്. പെട്ടെന്നാണ് വിൻസെന്റ് നാശം പിടിക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടുന്നത്. അതിൻ്റെ ആഘാതത്തിൽ ഫോൺ തെറിച്ചു പോകുന്നു. അലിസന്റെ ആ ശ്രമവും പാളി. എന്നാൽ എന്തോ ഭാഗ്യത്തിന് ഈ ടാക്സിക്ക് പിന്നിൽ പോലീസ് വരുന്നുണ്ടായിരുന്നു. അയാൾ കാറ് നിർത്തിച്ചു. വിൻസെന്റ് ടെൻഷനാവാൻ തുടങ്ങി. പക്ഷെ പോലീസ് എന്തിനു വന്നു എന്ന കാര്യം കേട്ടപ്പോൾ വിൻസെന്റിന് ആശ്വാസമായി. അവൻ്റെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നില്ല. ആ വിവരം പറയാനായിരുന്നു പോലീസ് വന്നത്. ഇതേ സമയം എലിസനാണെങ്കിൽ കുറെ അലറുന്നുണ്ട്. എന്നാൽ പുറത്ത് ഭയങ്കര ബഹളമാണ്. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് ആ അലർച്ച പോലീസുകാരൻ്റെ ചെവിയിലെത്തി. ഡിക്ക് തുറക്കാൻ അയാൾ വിൻസെന്റിനെ നിർബന്ധിച്ചു. വിൻസെന്റ് ചാവിയിട്ട് ഡിക്ക് പതുക്കെ തുറന്നു. അപ്പോൾ തന്നെ ഒരു സൈലൻസർ ഘടിപ്പിച്ച ഗണ്ണുകൊണ്ട് ആ പോലീസുകാരനെ അങ്ങ് കൊന്നു കളയാണ്. ഇതേ സമയം തന്നെ ഡിക്കൽപ്പം തുറന്നതിനാൽ അലിസൺ ഓടി രക്ഷപ്പെടുന്നു. എന്നാൽ അധിക ദൂരം അവൾക്ക് ഓടാൻ സാധിക്കുന്നില്ല. മുന്നോട്ട് വഴിയില്ല. അവൾ കുടുങ്ങി. അങ്ങനെ വിൻസെന്റ് വരുന്നു, അവളെ പിന്നെ മയക്കുന്നു. ബില്ല ടാക്സി മുഴുവൻ നോക്കുമ്പോൾ ജി പി എസ് കാണുന്നു. അവൻ വേഗം ആ കമ്പനിയുടെ ഡിസ്പാച്ച് സിസ്റ്റത്തിലോട്ട് വിളിച്ചൊരു കാര്യം ചോദിക്കുന്നു. കാലില്ലാത്ത ഏതെങ്കിലും ടാക്സി ഡ്രൈവർമാർ നിങ്ങളുടെ കൂടെയുണ്ടോ? ഇത് കേട്ടേക്ക് കമ്പനിക്കാർ വിൻസെന്റിന്റെ ജി പി എസ് നോക്കുന്നു, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നു. അവൻ ഏതോ സ്ട്രീറ്റിലുണ്ട്. അത് മാത്രമല്ല ടാക്സി നമ്പറായ ഫൈവ് കെ ടു സീറോ എന്ന നമ്പറും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഡ്രൈവറെ പുറത്താക്കിയതിന് ശേഷം ടാക്സിയുമായി പാഞ്ഞു വിൻസെന്റിനെ പിടിക്കാൻ. ഇതേസമയം വില്ലി ടാക്സിയുമായി കടന്നു കളഞ്ഞ വിവരം പോലീസിന് കിട്ടി. അതുമാത്രമല്ല ഏതോ കാലില്ലാത്ത ആളെയാണ് വിൽ തിരയുന്നതെന്നും ആ ടാക്സി ഡ്രൈവർ പോലീസിനോട് പറഞ്ഞു. അങ്ങനെ വിൽ പോയ ലൊക്കേഷനിലോട്ട് പോലീസുകാരും പുറപ്പെട്ടു. വിൽ അങ്ങനെ സ്ട്രീറ്റിലെത്തി. അവിടെ ഉത്സവത്തിൻ്റെ തിരക്കായിരുന്നു. ആകെ വണ്ടികൾ ഫുൾ ബ്ലോക്ക്. എന്നാൽ ആ ബ്ലോക്കിനിടയിൽ ഫൈവ് കെ ടു സീറോ എന്ന ടാക്സി അവൻ കണ്ടു. വിൽ വണ്ടികളുടെ മുകളിലൂടെ ഓടിച്ചെന്നു ആ ടാക്സിയുടെ അടുത്തോട്ട്. എന്നാൽ അതിനകത്ത് വിൻസെന്റ് ആയിരുന്നില്ല. വിൻസെന്റ് പറഞ്ഞ പ്രകാരം ഏതോ ഒരുത്തൻ വിൻസെന്റിന്റെ നമ്പറും ജി പി എസുമായി നടക്കുന്നതായിരുന്നു. അങ്ങനെ അവിടേക്ക് പോലീസ് എത്തി. വില്ലിനെ അറസ്റ്റ് ചെയ്തു. അവനെ കാറിൽ കഫ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ ഒരു സമയത്ത് തന്നെയായിരുന്നു വിൻസെന്റിന്റെ ഫോൺ കോൾ. എടുത്തില്ലേൽ തൻ്റെ മകൾ കൊല്ലപ്പെടും. എടുക്കാനാണേൽ പോലീസുകാർ സമ്മതിക്കില്ല. അവൻ രണ്ടും കൽപ്പിച്ച് കൈവിരലൊടിച്ച് ഹാൻഡ് കഫിൽ നിന്നും തൻ്റെ കൈ മോചിതനാക്കുന്നു. ശേഷം പോലീസുകാരുടെ കയ്യിൽ നിന്നും വണ്ടിയുടെ കൺട്രോൾ കളയുന്നു. അങ്ങനെ ആ വണ്ടി അങ്ങ് മറിയാൻ തുടങ്ങാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റുന്നില്ല. അങ്ങനെ വിൽ ഫോണുമായി പുറത്തു കടന്നു. തൻ്റെ കയ്യിൽ പണമില്ലെന്ന് വിൻസെന്റിനോട് ആവർത്തിച്ചു പറഞ്ഞു. എന്നാ പിന്നെ മകളെ അങ്ങ് കൊല്ലാലേ. വിൻസെന്റ് നിൽക്ക്, നിന്റെ ക്യാഷ് ഞാൻ കൊണ്ടുവരും. നിന്റെ കയ്യിൽ അതില്ലാന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? ഇല്ലാത്തതുണ്ടാക്കാൻ നമ്മളുടെ കയ്യിലൊരു പഴയ രീതിയുണ്ടല്ലോ, അതിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. തെറ്റായ വഴി സ്വീകരിക്കാൻ സമയമായി. ഇതും പറഞ്ഞ് വിൽ പുറപ്പെട്ടു. തൻ്റെ മകളെ രക്ഷിക്കാനുള്ള പത്ത് മില്യൺ മോഷ്ടിച്ച് സ്വന്തമാക്കാൻ.
പോലീസുകാരാണേൽ അവൻ്റെ പിന്നാലെയുണ്ട്. അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ ഉത്സവം ഒരായുധമാക്കി മാറ്റി. വിൽ വേഗം റൈലിക്ക് ഫോൺ ചെയ്യുന്നു. എന്നിട്ട് സ്വീഡിഷ് ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതവരുടെ ഒരു കോഡായിരുന്നു, ആരും സംശയിക്കാതിരിക്കാൻ. അങ്ങനെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളുടെ യൂഷ്വൽ സ്ഥലത്ത് കാണാമെന്ന് റൈലി പറഞ്ഞു. അങ്ങനെ അവർ കണ്ടുമുട്ടി. റൈലിയോട് കാര്യങ്ങൾ പറഞ്ഞു. വില്ലിൻ്റെ മകളെ രക്ഷിക്കാൻ അവളും കൂടെ നിന്നു. തൻ്റെ പഴയ ജീവിതത്തിലേക്ക് അവളും കാലെടുത്തു വെച്ചു. റൈലി പെട്ടെന്ന് ടെൻ മില്യൺ ഉണ്ടാക്കാൻ ഒരൊറ്റ വഴി മാത്രം. നമ്മൾ അന്ന് കൊള്ളയടിച്ച ബാങ്കിൽ നൂറ് മില്യൺ വെർത്തുള്ള സ്വർണമുണ്ട്. അത് കൈക്കലാക്കാൻ സാധിച്ചാൽ എൻ്റെ മകളെ എനിക്ക് രക്ഷിക്കാൻ കഴിയും. അങ്ങനെ ഇതിനായി ഇവർ പുറപ്പെട്ടു. ഇവർക്ക് വേണ്ട ടൂൾസ് അവർ ശേഖരിച്ചു. ശേഷം ബാങ്കിൽ നിന്നും ആറ് ബ്ലോക്ക് മാറി ഒരു പൈപ്പ് ലൈനിൽ കയറിപ്പറ്റുന്നു. ശേഷം ഒരു ലേസർ കൊണ്ട് പോകേണ്ട വഴി അളന്നെടുക്കുന്നു. അവരങ്ങനെ ബാങ്കിൻ്റെ തൊട്ടടിയിലെത്തി. ശേഷം വലിയൊരു മെഷീൻ കൊണ്ട് ബാങ്കിൻ്റെ ഫ്ലോർ പൊളിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അവർ അകത്ത് കയറുന്നില്ല. ആ ടൂള് കൊണ്ട് തന്നെ സ്വർണം ഉരുക്കി താഴോട്ടിടുന്നു. അത് വെള്ളത്തിൽ കിടന്ന് കട്ടയാകുമ്പോൾ അത് ബാഗിലോട്ട് മാറ്റും. പക്ഷേ ഇവർക്ക് അധികം നേരം ഈ പ്ലാൻ തുടരാൻ പറ്റില്ല. ഉള്ളിലേക്ക് തീ പോകുന്നതുകൊണ്ട് തന്നെ മാക്സിമം അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞാൽ ബാങ്കിനകത്ത് ഫയർ അലാം അടിക്കും. ഇതേ സമയം ടിമ്മും കൂട്ടരും ടാക്സിക്കാരുടെ ഡിസ്പാച്ച് ടീമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വിൽ ആരെക്കുറിച്ചാണ് തിരക്കിയതെന്ന് ചോദിക്കുന്നു. അവർ വിൻസെന്റിന്റെ ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ കാണിച്ചു കൊടുക്കുന്നു. അതിൽ ഫോട്ടോയുണ്ടായിരുന്നു. ഇത് കണ്ട ടിമ്മിന് മനസ്സിലായി വിൻസെന്റ് മരിച്ചിട്ടില്ലെന്നും വിൽ പറഞ്ഞതെല്ലാം സത്യമാണെന്നും. ടിം വില്ലിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ടിമ്മ് പറയാണ്, അവൻക്ക് അവൻ്റെ മകളെ രക്ഷിക്കാൻ വേണം, എന്നാൽ അവൻ്റെ കയ്യിൽ ക്യാഷുമില്ല. സോ ഒറ്റ വഴി മാത്രം, മോഷണം. അവൻ ഈ സിറ്റിയിൽ ഇതുവരെ മോഷ്ടിച്ച ബാങ്കുകളുടെ ഡീറ്റെയിൽസ് എടുക്ക്. ഇതേ സമയം വില്ലും റൈലിയും സ്വർണം ഉരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അഞ്ച് മിനിറ്റായി ഫയർ അലാം അടിച്ചു. ഇതറിഞ്ഞ ടീം ബാങ്കിലെത്തി. വില്ലിനാണെങ്കിൽ ആവശ്യത്തിനുള്ള സ്വർണം കിട്ടിയിട്ടില്ല. വോൾട്ട് തുറക്കുന്നതുവരെ അവർ ഉരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ വേണ്ട അത്രയും ശേഖരിച്ച് അവർ സ്ഥലം വിട്ടു. ടിമ്മാണേലാകെ ഞെട്ടിപ്പോവാണ്. കാരണം ബാങ്കിൽ പോലും കയറാതെ ബാങ്ക് കൊള്ളയടിച്ചിരിക്കുന്നു. അതും ഒരു പെർഫെക്റ്റ് പ്ലാൻ. അങ്ങനെ റൈലി വില്ലിനോട് ചോദിക്കുകയാണ്, വിൽ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ജസ്റ്റ് അരമണിക്കൂർ മുന്നെയാണ് ബാങ്ക് കൊള്ളയടിക്കാമെന്ന ഓപ്ഷനിൽ നീ എത്തിയത്. ആ ഒരു അരമണിക്കൂർ കൊണ്ട് എങ്ങനെയാണ് ഇത്രയും വലിയ പ്ലാൻ ഉണ്ടാക്കിയത്? അതിനാര് പറഞ്ഞു ഇത് അരമണിക്കൂറിൽ ഉണ്ടാക്കിയ പ്ലാനാണെന്ന്? കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത പ്ലാനാണത്. ജയിൽവാസം എന്നെ വല്ലാതെ ബോറടിപ്പിച്ചു. എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ഇതും പറഞ്ഞവർ പുറപ്പെട്ടു. എന്നാൽ അവർ ഒരുമിച്ച് പോകുന്നത് പോലീസുകാർ കാണുന്നുണ്ട്. അങ്ങനെ പോലീസ് അവരെ വളഞ്ഞു. എന്നാൽ വണ്ടിക്കകത്ത് സ്വർണമോ വില്ലോ ഇല്ല. റൈലിയും ഉത്സവത്തിന് വാങ്ങിയൊരു പ്രതിമയും. വരുന്ന വഴിക്ക് വില്ല് വണ്ടി മാറിയിരുന്നു. അങ്ങനെ പോലീസുകാരെ മണ്ടന്മാരാക്കി വില്ല് പുറപ്പെട്ടു വിൻസെന്റിന്റെ അടുത്തോട്ട്. വിൻസെന്റ് ഒരു പൂട്ടിക്കിടക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കിലാണുള്ളത്. അവിടേക്ക് വരാൻ പറയുന്നു വില്ലിനോട്. ഇതേസമയം ടിം വിൻസെന്റ് ഒരാഴ്ച മൊത്തം കൂടുതൽ കറങ്ങിയ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് എടുക്കുന്നു. അതിലുണ്ടായിരുന്നു പൂട്ടിക്കിടക്കുന്ന ആ അമ്യൂസ്മെന്റ് പാർക്ക്. പിന്നെ അവരൊന്നും നോക്കിയില്ല, ടിമ്മും പുറപ്പെട്ടു. അങ്ങനെ വിൽ തൻ്റെ പ്രിയ സുഹൃത്തിന് മുന്നിലെത്തി. ആ ഗോൾഡ് അടങ്ങുന്ന ബാഗ് അവൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാൽ അവൻ്റെ യഥാർത്ഥ ലക്ഷ്യം ക്യാഷോ സ്വർണമോ ഒന്നുമല്ല, പതിനാല് വർഷത്തെ സുഹൃത്ത് ബന്ധം ഇല്ലാതാക്കിയതിന് വില്ലിനോടുള്ള പക.
തൻ്റെ ജീവിതം തകർത്തതിനോടുള്ള പക, അതൊക്കെയായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതിനായി വില്ലിൻ്റെ മകളെ ഡിക്കിയിലിട്ട് കാറിന് തീ കൊളുത്തുന്നു. വില്ല് വേഗം തൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടി ഓടി. എന്നാൽ വിൻസെന്റ് ഇതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ അവനെ അടിച്ചിടുന്നു. വിൻസെന്റിനും തീ പിടിക്കാൻ ആരംഭിച്ചു. വില്ല് വേഗം തീ ഇല്ലാതാക്കാൻ വേണ്ടി കാർ വെള്ളത്തിലോട്ട് ഡ്രൈവ് ചെയ്തിടുന്നു. അങ്ങനെ തീ അണഞ്ഞു. പക്ഷെ ഡിക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് വിൻസെന്റ് വരുന്നത് ഒരു കമ്പിപ്പാരയുമായി. ഒരു വിധത്തിൽ വില്ലവനെ അടിച്ചിടുന്നു. ശേഷം ആ കമ്പിപ്പാര കൊണ്ട് ഡിക്ക് തുറന്നു, മകളെ രക്ഷിച്ചു. വിൻസെന്റ് പിന്നെയും വന്നു അവനെ കൊല്ലാൻ. വില്ല് പിന്നെ ഒന്നും നോക്കിയില്ല. തൻ്റെ കയ്യിലുള്ള കമ്പിപ്പാര കൊണ്ട് അവനെ ഇല്ലാതാക്കുന്നു. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. എന്നാൽ ആ ഫൈറ്റിൽ വില്ലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതേ സമയം തന്നെയാണ് അവിടേക്ക് ടിമ്മ് വരുന്നതും ഇവരെ രക്ഷിക്കുന്നതും. സോ എല്ലാം ഭംഗിയായി അവസാനിച്ചു. Will, Riley, Allison ഇവരിപ്പോൾ ഒരുമിച്ചാണ്. അവർ വളരെ ഹാപ്പിയായി പോകുന്നു. എന്നാൽ ടിം ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം അടിച്ചു മാറ്റിയ സ്വർണത്തിൽ ഒരംശമെങ്കിലും വില്ലെടുക്കാതിരിക്കില്ല. അവർ സംശയിച്ചത് ശരിയായിരുന്നു. വില്ലിൻ്റെ കൈകളിൽ ഒരംശമുണ്ടായിരുന്നു. എന്നാൽ അവനത് വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് ടിമ്മിന് ബോധ്യമായി വില്ലിപ്പോൾ നല്ലൊരു അച്ഛൻ മാത്രമാണെന്ന്. അങ്ങനെ ടിമ്മെല്ലാം അവസാനിപ്പിച്ച് പിന്മാറി. എന്നാൽ വിൽ വലിച്ചെറിഞ്ഞത് ഗോൾഡ് ആയിരുന്നില്ല. അതിപ്പോഴും അവൻ്റെ കൈവശമുണ്ട്. പോലീസുകാർ തൻ്റെ പിന്നാലെയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അവൻ വലിച്ചെറിയുന്നത് പോലെ അഭിനയിച്ചത്. സോ വില്ലിനിയും പഴയ മാർഗത്തിലായിരിക്കുമോ പോകുന്നുണ്ടാവുക? അറിയില്ല. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.